ദുബായിലെ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള നോൾ കാർഡ് സംവിധാനം വിപുലീകരിക്കുന്നു. ഇതിനായി 350 മില്യൺ ദിർഹം ചെലവ് വരുന്ന കരാറിന് Dubai Roads and Transport Authority അംഗീകാരം നൽകി.
ദുബായ് മെട്രോയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 2009 സെപ്റ്റംബർ 9 മുതലാണ് കാർഡ് ബേസ്ഡ് ടിക്കറ്റിംഗ് സിസ്റ്റമായ നോൾ കാർഡുകൾ ദുബായ് RTA അവതരിപ്പിച്ചത്. ഈ സംവിധാനത്തെ കൂടുതൽ വിപുലമായി ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താനാകും വിധമുള്ള അക്കൗണ്ട് ബേസ്ഡ് ടിക്കറ്റിംഗ് സിസ്റ്റമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് 350 മില്യൺ ദിർഹം ചെലവ് വരുന്ന പരിഷ്കരണ പദ്ധതി നടപ്പാക്കുന്നത്. ദുബായ് ഗവൺമെന്റിന്റെ ക്യാഷ്ലെസ് ദുബായ് ഇനീഷ്യേറ്റീവുമായി ചേർന്നു പോകുന്നതാണ് പുതിയ നവീകരണ പദ്ധതിയെന്ന് Dubai RTA Board of Executive Directors Chairman Mattar Al Tayer പറഞ്ഞു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ദുബായ് RTA പ്രഖ്യാപിച്ച ഡിജിറ്റൽ സ്ട്രാറ്റജി റോഡ് മാപ്പിന്റെ ഭാഗമായാണ് നോൾ കാർഡ് സംവിധാനത്തിന്റെ നവീകരണം. ഇതുവഴി നോൾ കാർഡുകൾ വ്യക്തിഗത ഉപഭോക്തൃ അക്കൗണ്ടുകളുമായും സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളുമായും ബന്ധിപ്പിക്കും. ട്രിപ്പ് പ്ലാനിംഗ്, യാത്രയ്ക്കായി മുൻകൂട്ടി ബുക്ക് ചെയ്യൽ, സ്മാർട്ട് ചാനലുകൾ വഴിയുള്ള പ്രീപേയ്മെന്റ് എന്നിങ്ങനെ നിരവധി നൂതനമായ സവിശേഷതകൾ നോൾ കാർഡ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഫാമിലി, ഗ്രൂപ്പ് ടിക്കറ്റുകൾ എന്നിവയ്ക്കൊപ്പം വിവിധ സേവനങ്ങളും ലഭിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ കൂടി പ്രയോജനപ്പെടുത്തിയാകും പുതിയ മാറ്റങ്ങൾ. അക്കൗണ്ട് ബാലൻസ്, മുൻ യാത്രകളെക്കുറിച്ചുള്ള വിവരം എന്നിവയും ലഭ്യമാക്കും. നവീകരണം പൂർത്തിയാകുന്നതോടെ നോൾ കാർഡ് സംവിധാനം കൂടുതൽ സുരക്ഷിതമാകും. 2009 മുതൽ പ്രാബല്യത്തിലുള്ള നോൾ കാർഡുകൾ ഉപയോഗിച്ച് ദുബായിലെ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കാം. പണം നൽകി പാർക്ക് ചെയ്യേണ്ട ഇടങ്ങളിലെ പാർക്കിംഗ് ഫീസ്, പൊതു പാർക്കുകളിലും വിനോദ ഇടങ്ങളിലുമുള്ള പ്രവേശന ഫീസ് എന്നിവയും നോൾ കാർഡുകൾ ഉപയോഗിച്ച് അടയ്ക്കാം. 2017 മുതൽ റീറ്റെയിൽ സ്ഥാപനങ്ങളുമായും നോൾ കാർഡിനെ ബന്ധിപ്പിച്ചിരുന്നു. 2009 മുതൽ ഇതുവരെ 30 മില്യണിലേറെ നോൾ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. Amrita News, Dubai.